ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിലുള്ള സുനാമി ഫ്ളാറ്റ് കോമ്പൗണ്ടിൽ തെങ്ങിൻ തൈ നട്ടു. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് സുനാമി ഫ്ളാറ്റ് കോമ്പൗണ്ടിൽ തെങ്ങിൻ തൈ നട്ടു. വെൽഫെയർ പാർട്ടി വൈപ്പിൻ മണ്ഡലം പ്രസിഡന്റ് ജലാലുദ്ദീനും വാർഡിലെ കർഷകൻ കൂടിയായ കെ മുഹമ്മദ് സാലിഹും കൂടിയാണ് തെങ്ങിൻ തൈ നടൽ ഉദ്ഘാടനം നിർവഹിച്ചത്.
എല്ലാവർക്കും നമസ്കാരം. സഹോദരി സഹോദരന്മാരെ, ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ ആചാര്യന്മാരിൽ പ്രാധാനിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ടൊരു വചനമുണ്ട്. നിങ്ങൾ ഇന്ന് മരിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ പോലും മറ്റുള്ളവർക്ക് വേണ്ടി നാളേക്ക് വേണ്ടി ഒരു വൃക്ഷം നടുക എന്നുള്ളതാണ്. ഇതിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മൾ എന്ത് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സസ്യങ്ങൾ വളർത്തൽ നമ്മുടെ കടമയാണ്. കാരണം നമ്മളും മൃഗങ്ങളെല്ലാം ശ്വസിച്ചു വിടുന്ന കാർബൺ ഡയോക്സൈഡ് ഈ സസ്യങ്ങൾ വലിച്ചെടുത്ത് നമ്മൾക്ക് അത്യാവശ്യമായ പ്രാണവായു നൽകുന്ന ഒരു വൃക്ഷങ്ങളാണ് അവരുടെ ഉദ്യോഗം. അതുകൊണ്ട് ആ പരിസ്ഥിതി ദിനത്തിന് വളരെ ഗൗരവത്തിൽ കാണണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ വെൽഫെയർ പാർട്ടി പ്രവർത്തകരായ പ്രവർത്തകരും അവർ സംഘടിപ്പിച്ചിട്ടുള്ള നമ്മുടെ വാർഡ് നമ്മുടെ ആരാമം എന്നുള്ള പ്രവർത്തകരും എല്ലാം കൂടി സംഘടിച്ച് ഈ ദിനത്തിൽ ഒരു തൈ നടുകയാണ്. ഇതിൽ ഒരുപാട് ആളുകൾ സന്നിഹിതരായിട്ടുണ്ട്. വെൽഫെയർ പാർട്ടിയുടെ വൈപ്പിൻ മണ്ഡലം പ്രസിഡന്റ് ഉണ്ട്.
P M Kunjumuhammad, K M Nisar, P A Ahmed, flat നിവാസികളായ സഹോദരി സഹോദരന്മാർ എന്നിവർ പങ്കെടുത്തു.